നവോത്ഥാനോ ഫാസിസോ പൊളിറ്റിക്കൽ സിദ്ധാന്തമോ ഒന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് ഈ പ്രാവശ്യം മത്സരിക്കാൻ സീറ്റ് വേണം.
സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല, പക്ഷേ പാർലമെന്റ് വ്യാമോഹം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല. ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
മോലാളിമാർക്ക് സീറ്റുണ്ട്, പാൻ പ്രവർത്തകനില്ല. നിങ്ങൾ പറഞ്ഞിട്ട് എത്ര അറിയാത്ത കേസുകൾ ഞാൻ പ്രതിയായിട്ടുണ്ട്.
സഖാവേ, ശശി സഖാവ് പറയുന്നതിലും കാര്യമുണ്ട്, അത് പരിഗണിക്കപ്പെടേണ്ടതാണ്.
അതെ,
പാർട്ടിയെ നിഷേധിക്കുന്നവരുടെ സ്ഥാനം അകത്തല്ല, വേലിക്ക് പുറത്താ.
കൊതവെട്ടാൻ ബാക്കിയുള്ളവരും തെങ്ങേറാൻ മോലാളിമാരും.
ആ പിന്നെ കുഞ്ഞമ്പു സഖാവിൻ്റെ ഈ താടി ഒരു ഫാസിസ്റ്റ് വളർച്ചയാണ് വളരുന്നത്. അതിൽ നമുക്ക് സമൂലമായി വെട്ടുന്നതിന് ആവശ്യമല്ലേ അല്ലേ?
അമ്മേ ഭഗവതി, ഒരു സീറ്റ് നിന്നെ നീട്ടി തന്നെ.
സാവധാനം സാവധാനം സാവധാനം.
എന്ത് എന്തോ
പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില്. അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റ് പേര് വന്നില്ലെങ്കിൽ ഞങ്ങളെ കൂടെ കൂടിക്കോ.
ഇത്രയും വിശ്വാസിയായ കെ പിക്ക് പറ്റിയത് ഞങ്ങളുടെ പാർട്ടി തന്നെ.
മടിക്കണ്ട, എല്ലാ പാർട്ടിയിൽ നിന്നുള്ള ദേശസ്നേഹികൾ ബി ആർ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല, ഞങ്ങൾ കെ പി എ രാജ്യസഭ വഴി മന്ത്രിസഭയിലെത്തിക്കും. ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റ് ഒക്കെ വെറുതെ കിടക്കല്ലേ.
ഞാൻ വിളിക്കാം.
വിളിക്കില്ല വിളിക്കില്ലേ, മിസ് കോൾ അടിച്ചാൽ മതി.
അങ്ങനെ ആയിക്കോട്ടെ. ചൂണ്ടിടാൻ പോവേണോ? എന്തെങ്കിലും ആയിക്കോട്ടെ.
അവനിത് എന്തു ഭാവിച്ചോണ്ടാ ബി ആർ പി ചേരാൻ പോകുന്നത്?
എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല. കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
ഇവിടെ നാണമല്ലോ, അല്ലെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാലും പാർട്ടി മാറും. ഏ
ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമരം പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു, കരുണ കാണിക്കുന്നു എന്നല്ലേ? കയ്യടി.
ആ സംസ്കാരത്തിനോട് കൂറില്ലാത്തവന്മാർ അർജന്റീനയും ബൊളീവിയയും ചൈനയും ജയിച്ചപ്പോൾ മുക്കിന് മുക്കിന് ഫ്ലെക്സ് വെച്ചു.
ചുവപ്പ് നിറമാണ് സുഹൃത്തുക്കളെ, ചുവപ്പ് നിറം.
ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് ആസാനീസേ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ
പറയാനുള്ളത് അല്ല, എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്തിൽ ഈ കൊടിക്ക് കീഴിൽ അണിനിരക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ അവർ കൂട്ടമായി വന്ന് ആവശ്യപ്പെട്ടാൽ അതിൽ നിന്നും കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അതിൽ നിന്നും തയ്യാറാക്കിയ ഒരു നീണ്ട ലിസ്റ്റ് എന്റെ കൈവശം. യുവാക്കളുടെ രോമാഞ്ചം സഖാവ് ബാബുരാജിന് അത് ഞാൻ കൈമാറുകയാണ്.
അതിന്റെ മുപ്പത്തഞ്ച് പൈസ ജി എസ് ടി ലഭിക്കുന്നത് കേന്ദ്രത്തിനാണ്. അതിവർക്ക് സഹിക്കില്ല.
കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങിപ്പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ,
പ്രിയ സഖാക്കളെ, ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിയിൽ നിന്ന് എൽ ഡി പിയിലേക്ക് വരുന്ന പ്രിയങ്ക. പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സഖാവ് പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ മകൻ ശ്രീ മോസ്കോ സണ്ണി.
ലാൽസലാം.
ആ അടുത്തതായി എൽ ഡി പിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോൻ, ഇപ്പോൾ സഖാവ് പി പി കുഞ്ഞുമോൻ.
മിത്രം, പോകുന്നതിന് മുമ്പ് ഏക് ബാർ ചിന്തൻ കർക്കെ ദേഖോ.
കുഞ്ഞുമോൻ വരൂ.
സുനോ, ഏറിപ്പോയാൽ ഒരു അണ്ടി ഫാക്ടറി, അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല.
ശരിയാണല്ലോ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
എന്നാൽ ഇങ്ങോട്ട് വരുന്ന ദേശസ്നേഹികളെ, നിങ്ങൾക്ക് എം പി സ്ഥാൻ മുതൽ എത്രയെത്ര അവസരങ്ങൾ ഹേ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ, ബിൽക്കുൽ ചിന്താമത് കരോ. ആവോ കുഞ്ഞുമോൻ, കുഞ്ഞുമോൻ ആവോ.
കുഞ്ഞുമോൻ വരൂ, കടന്നു വരൂ.
കുഞ്ഞുമോൻ അങ്ങനെ ഒരു ദേശസ്നേഹിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
സ്ഥാനം ഉറപ്പല്ലേ? പോയോ? അടുത്ത ആളിനെ ഉള്ളു.
അടുത്തതായി യു ഡി പി അംഗങ്ങളായിരുന്ന സർവോപരി എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ കെ പി സുരേഷിനെയും രാധനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഖദർമുക്ത ഭാരതത്തിനായി കെ പി സുരേഷിനെയും രാധനെയും ഞങ്ങളും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കെ പി സുരേഷിനെയും രാധനെയും എൽ ഡി പിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ദേശസ്നേഹികളെ, പിക്ചർ ആദ്മി പാർട്ടി ഹെ.